ജാനുമോളും കുഞ്ഞും കൂടെ കളിക്കണ കണ്ടോ? കണ്ടോ? ജാനുഅമ്മയാ, ജാനുഅമ്മ കടിക്കാൻ പഠിപ്പിക്കണ കണ്ടോ? എന്നെ ഉമ്മയാ കൊടുക്കണത്. ചോള കടിക്കാൻ പഠിപ്പിക്കണ്ട, അതിനെ അതിനെ അറിയാൻ കടിക്കാൻ. ആ ദേഷ്യപ്പെടില്ലേ? ഉശ്ശോ. പയ്യെ കടിക്കണം കേട്ടോ ഞാൻ കുട്ടി. എൻ്റെ അമ്മ എടുത്ത് കിടക്കണ കണ്ടോ? എന്ത് കളിയാന്ന് നോക്ക്. ഞാനും ഇങ്ങോട്ട് വാ. അവളുടെ ചെവിയും തലയും കടിച്ചു പറിക്കും. എന്നെ സ്നേഹമാന്ന് കണ്ടോ ഞാൻ കുട്ടിക്ക് കുഞ്ഞിനോട്. ആ കടിച്ചു പറിക്കും അത്. ഇത് വായിക്കാത്ത കടിക്കില്ലേ, അവൾക്ക് ദേഷ്യം വരും. ആ ഞാനും ദേഷ്യം വന്നു തുടങ്ങി. ആ ആ ഡേ കയറി പോരെ വാ.
വാ, ഇങ്ങോട്ട് വാ, കയറി പോരെ, വാ ജാനു. കടിക്കല്ലേ കടിക്കല്ലേ, കടിക്കാൻ പഠിപ്പിക്കണ്ട. ജാനു ഇങ്ങ് വാ, ഇങ്ങ് പോരെ, അത് തന്നെ കളിക്കട്ടെ. ജാനു വാ, കിടന്നുറങ്ങിക്കേ, കിടന്നുറങ്ങിക്കേ. എന്താ നോക്കിയോട്ടെ, നിങ്ങൾ കാണണം എത്ര ദിവസം പ്രായാസം ഉണ്ടോ. സാധനം ചാടി മൂക്കൂത്തി വീഴും, കമന്നടിച്ച് വീഴും. ഇങ്ങ് പോരെ.